സ്വാഗതം ആശംസിക്കുന്നത് S L R C സംസ്ഥാന സംഗമ സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ ഇഫ്തിഖാർ.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ആദരണീയരായ സ്റ്റേജിലും സദസ്സിലും സന്നിഹിതരായ മഹൽ വ്യക്തിത്വങ്ങളെ, സഹപ്രവർത്തകരെ, എസ് എൽ ആർ സി പഠിതാക്കളെ, ഗുണകാംക്ഷികളെ, എസ് എൽ ആർ സിയുടെ മുപ്പത്താറാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ അവസാന സെഷനിലാണ് നാം സന്നിഹിതരായിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ അക്കാഡമിക് ഇയറിൻ്റെ അവസാന പൂർത്തീകരണ നിമിഷത്തിലാണ്. നീണ്ടൊരു വർഷക്കാലത്തെ പഠനത്തിന് ശേഷമുള്ള ഒത്തുകൂടലും ഇതേവരെ പഠിച്ചെടുത്ത വിഷയങ്ങളിലുള്ള വൈജ്ഞാനിക മത്സരങ്ങൾ വിവിധ ഇനങ്ങളിലായി ഖുർആൻ ഹിഫ്ള് മത്സരം, ചരിത്ര ക്വിസ് മത്സരം, ഭാഷാ നൈപുണ്യ മത്സരം തുടങ്ങിയ ഇനങ്ങളിലൂടെ നാം രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഈ സെഷനുകളിൽ മത്സരിക്കുകയായിരുന്നു. സാധാരണ സദസ്സുകളിൽ നിന്ന് തീർത്തും ഭിന്നമായ ഒരു സദസ്സാണ് നമുക്ക് മുമ്പിലുള്ളത്. അട്ടഹാസങ്ങളോ കയ്യടികളോ ആരവങ്ങളോ ഇല്ലാത്ത ഭക്തി നിർഭരമായ വിശുദ്ധ ഖുർആന്റെ ആലാപനവും ഇസ്ലാമിക ചരിത്രത്തിലൂടെയുള്ള ഓർമ്മക്കുറിപ്പുകളിലൂടെ ഈ സദസ്സ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒഴുകുകയായിരുന്നു. ഇടയ്ക്ക് കുട്ടികളെ ഉണ്ടാക്കുന്ന ചില ശബ്ദങ്ങളല്ലാതെ ബാക്കി പൂർണ്ണമായും സദസ്സ് സാഗൂതം ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന ഒരു നിമിഷങ്ങളുടെ പൂർത്തീകരണത്തിൻ്റെ അവസാന ഭാഗത്തിലാണ് ഞാൻ എത്തി നിൽക്കുന്നത്. ആദ്യമേ ഞാൻ സൂചിപ്പിച്ചു, മുപ്പത്താറാം സംസ്ഥാന സമ്മേളനം വിശുദ്ധ ഖുർആന്റെ പഠനവുമായി കോഴിക്കോട് കാരപ്പറമ്പിൽ നിന്ന് ഏതാനും പഠിതാക്കളുമായി ആരംഭിച്ച ഈ ഖുർആൻ പഠനത്തിൻ്റെ ജനകീയ യൂണിവേഴ്സിറ്റിയുടെ പ്രയാണം മുപ്പത്താറാം വർഷത്തിലേക്ക് എത്തി നിൽക്കുന്നു.
നമുക്കറിയാം, വിശുദ്ധ ഖുർആന്റെ പഠനവുമായി ഇസ്ലാമിക നവോത്ഥാന പ്രസ്ഥാനത്തിലെ ചില പണ്ഡിതന്മാരുടെ നിസ്സീമമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഓർമ്മയിലേക്ക് കടന്നു വരുന്നുണ്ട്. എൻ വി അബ്ദുസ്സലാം മൗലവിയുടെയും പട്ടാളപ്പള്ളിയിലെ ഖത്തീബായിരുന്ന അബ്ദുൽ ലത്തീഫ് മൗലവിയുടെയും ഒക്കെ ഈ രംഗത്തേക്കുള്ള ശേഷം കടന്നു വന്ന ഇസ്ലാഹി പണ്ഡിതന്മാരുടെ ചില സേവനങ്ങളൊക്കെയും നാം നന്ദിപൂർവ്വം സ്മരിക്കുന്നുണ്ട്. എന്നാലും നാം മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനിനെ ഒരു വലിയ ആകർഷണീയതയുടെ വലയിലേക്ക് വലയത്തിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കുവാൻ കെ വി അബ്ദുൽ ലത്തീഫ് മൗലവിയുടെ ഈ ഏകാംഗ പട്ടാളത്തിൻ്റെ പ്രയത്നം വളരെ പരിപൂർണതയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആകർഷണീയമായ സിലബസ് നാം ഒന്ന് പഠനവിധേയമായി നോക്കിയാൽ അറബി അക്ഷരങ്ങൾ പോലും അറിയാതെ കടന്നു വരുന്ന ഒന്നാം വർഷ വിദ്യാർത്ഥികളിലേക്ക് അക്ഷരങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് ആ ഇസ്മും ഫീലും അർഫും അറബി ഭാഷയുടെ പ്രാഥമികമായ കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് മൗലവി തന്നെ രചിച്ചിട്ടുള്ള ഒന്നാം വർഷ ഗ്രാമറിൻ്റെ പുസ്തകത്തിലൂടെ വിശുദ്ധ ഖുർആനിൻ്റെ ഏതാനും ചില അധ്യായങ്ങളിലൂടെ കടന്നുപോയി രണ്ടാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നെഹ്വുൽ വാദി കടന്നു വരുന്നു. ലോകത്ത് തന്നെ അറബി ഭാഷാ പഠനത്തിന് യൂണിവേഴ്സിറ്റികളും എല്ലാവരും പ്രധാന അവലംബമായി കരുതുന്ന നെഹ്വുൽ വാദിയിലൂടെ ആ ഖുർആൻ പഠനം ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും ഒക്കെ ശേഷം second year, third year, fourth year അങ്ങനെ മർഹലത്തുൽ ഫളീലയിലേക്ക് എത്തി വരുമ്പോൾ നൂറുൽ യക്കീൻ, മുഖ്താറാത്തുൽ അറബിയ തുടങ്ങിയ പുസ്തകങ്ങളിലൂടെ നാം ഒരു വിദ്യാർത്ഥി സമൂഹത്തെ അറബി ഭാഷയുടെ വിശുദ്ധ ഖുർആനിൻ്റെയും നബിചര്യയുടെയും ഇസ്ലാമിക ചരിത്രത്തിൻ്റെയും പൂർണ്ണമായ അറിവ് പകർന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയാണ്. നിങ്ങളൊന്ന് മത്സരത്തെ വിലയിരുത്തി നോക്കൂ. രാവിലെ മുതൽ അരങ്ങേറിയ മത്സരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഒന്ന് നിങ്ങൾ ചെലുത്തി നോക്കൂ. ഒരു കേവലം ഒരു വർഷമുള്ള പഠിതാവിനോട് ചോദിക്കുന്ന അറബി ഭാഷയിലെ ഞാൻ അങ്ങാടിയിലേക്ക് പോകുന്നു, ഞാൻ വീട്ടിൽ നിന്ന് മടങ്ങുന്നു എന്നിത്യാദി കാര്യങ്ങളുടെ ചില അറബി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അറബി ഭാഷയുടെ ഫീലിൻ്റെ വ്യത്യസ്തമായ രൂപങ്ങളിലേക്ക് ആ സറഫാക്കുന്നതിലേക്ക് പണ്ട് നമ്മൾ പഠിച്ച ഫാല ഫാല ഫാലു ഇതൊക്കെ സാധാരണക്കാർക്ക് അപ്രാപ്യമായ കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് നാം ഒന്ന് സ്മരിക്കണം. അവിടെ നിന്ന് ആ തുടർന്നുള്ള വലിയ ക്ലാസ്സുകളിലെ ഉത്തരം ചരി ഇസ്ലാമിക ചരിത്രത്തിൻ്റെ ബദറിൻ്റെയും ഉഹദിൻ്റെയും അക്കബ ഉടമ്പടിയുടെയും ഹുദൈബിയ സന്ധിയുടെയും മക്ക ഫത്തഹിൻ്റെയും ഒക്കെ ഇമാം ഹുദിരി ബേക്ക് രചിച്ച നൂറുൽ യക്കീൻ്റെ പഠനഭാഗത്തിലൂടെയുള്ള ചോദ്യങ്ങൾ ശരവേഗത്തിൽ വിദ്യാർത്ഥിയോട് മൗലവി ചോദിക്കുമ്പോൾ ആ ഉത്തരം കേൾക്കുന്ന മാതിരി, കേൾക്കുന്ന ആ നിമിഷം ഈ ഖുർആൻ പഠനത്തെയും ഇസ്ലാമിക ചരിത്രത്തിലേക്കും ഭാഷാ പഠനത്തിലേക്കും കടന്നു വരാനുള്ള ഒരു പ്രേരണ നമ്മുടെ മനസ്സിൽ ചെലുത്തുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിലുള്ള ഒരു ജനകീയ പഠനം നോക്കൂ. ബന്ധുമിത്രാദികൾ, ഭാര്യ ഭർത്താവ്, മാതാവ് പിതാവ്, മക്കളൊക്കെ ഒരേ വേദിയിൽ പഠിക്കുക. ഇങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി നമുക്ക് പരിചയമുണ്ടോ? ഏതെങ്കിലും പഠ പഠനശാലകൾ നമുക്ക് പരിചയമുണ്ടോ? നാം ഒന്ന് നോക്കുക, ലോകത്തെവിടെയുമുണ്ടോ ഒരു ക്ലാസ്സിൽ വ്യത്യസ്ത പ്രായക്കാർ, അഥവാ പലരും വിവിധ മേഖലകളിൽ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പല ആളുകളും, തൊഴിലാളികളും ഉദ്യോഗസ്ഥന്മാരും കച്ചവടക്കാരും ഡോക്ടേഴ്സും പ്രൊഫസേഴ്സും അറബിക് കോളേജുകളിൽ പഠിച്ച വിദ്യാർത്ഥികൾ പോലും ഒരേ ബെഞ്ചിലിരുന്ന് അവിടെ കുടുംബ ബന്ധങ്ങളും ചിലപ്പം പിതാവും മാതാവും ഒക്കെ ഉള്ള ആ ക്ലാസ്സിൻ്റെ പഠന രീതി എൻ്റെ അറിവിൽ ലോകത്തെവിടെയുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ മത്സരം എവിടെയെങ്കിലും നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു മത്സരം കണ്ടുവോ? ഖുർആന്റെ റിട്ടേൺ മത്സരങ്ങളൊക്കെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എന്നാൽ വാജ്യ അത് ആളുകളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്ന രീതിയിലുള്ള മത്സരങ്ങൾ അരങ്ങേറിക്കൊണ്ട് ഈ സദസ്സ് വീക്ഷിക്കുന്ന ആൾക്ക്, ഈ മത്സരം ശ്രദ്ധിക്കുന്ന ആൾക്ക് അടുത്ത വർഷത്തെ ഖുർആൻ പഠനത്തിൻ്റെ അഡ്മിഷന് ചേരാനുള്ള, പങ്കാളികളാനുള്ള ഒരു പ്രേരണ ചെലുത്തുന്നുള്ള ഒരു സ്വാധീനം തീർച്ചയായും ഇത്തരം സംരംഭങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ആമുഖമായി പറയുന്നത്, ഖുർആൻ പഠനത്തിൻ്റെ ഒരു ജനകീയ കേന്ദ്രമാണ്. ഒരു പക്ഷേ നമ്മൾ ഖുർആൻ പഠിക്കാനോ അറബി ഭാഷ പഠിക്കാനൊക്കെ യൂണിവേഴ്സിറ്റികളെയും പള്ളി ദർസുകളെയും ഒക്കെയും ആശ്രയിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇന്ന് സാധാരണക്കാർക്ക് ഏവർക്കും കടന്നു വരാനും ഇത് പഠിക്കാനുമുള്ള ഒരവസരം സംജാതമായിരിക്കുന്നു. അൽഹംദുലില്ലാ, വരും നാളുകളിലും ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇത് നയിക്കുന്ന നമ്മുടെ director K V Abdul Latheef മൗലവിക്കും അദ്ദേഹത്തിൻ്റെ സഹകാ സഹായികളായ എൻ്റെ സഹപ്രവർത്തകർക്കും സഹായിക്കുമാ സഹായിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ സാംസ്കാരിക അവാർഡ് വിതരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കൊക്കെ ഏറെ സുപരിചിതനായ നമ്മുടെ ബഹുമാന്യനായ E T Muhammad Basheer M P അവറുകളാണ്. നമ്മുടെ മിക്ക പരിപാടികളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടാകാറുണ്ട്. ഈ പ്രാവശ്യവും നമ്മുടെ ക്ഷണം എളുപ്പം സ്വീകരിച്ചുകൊണ്ട് എത്തിച്ചേർന്ന അദ്ദേഹത്തെ ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ഈ സെഷനിൽ നമുക്ക് നടക്കുന്ന നമ്മുടെ പ്രകാശനങ്ങൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച നെഹ്വുൽ വാദിയുടെ മൂന്നാം ഭാഗം മൊഴിമാറ്റുന്ന അലിയുമുൽ ജാസിമാണ് നെഹ്വുൽ വാദി പുസ്തകം രചിച്ചിട്ടുള്ളത്. ലോകമെമ്പാടുമുള്ള അറബി ഭാഷ പഠിക്കുന്ന വിദ്യാർത്ഥികളും യൂണിവേഴ്സിറ്റികളുമൊക്കെ ആശ്രയിക്കുന്ന ഈ അഞ്ച് വാള്യത്തിലുള്ള ഈ നെഹ്വുൽ വാദിയുടെ മൂന്നാം ഭാഗത്തിൻ്റെ ഒരു ഭാഗം നമ്മുടെ ഡയറക്ടർ ആദ്യം നമ്മുടെ അവസാനത്തെ സമ്മേളനത്തിൽ മൊഴിമാറ്റം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗം, മൂന്നാം ഭാഗത്തിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്നിവിടെ നമ്മുടെ ബഹുമാന്യനായ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ അധ്യക്ഷൻ ടി പി അബ്ദുള്ള കോയ മദനി നമ്മുടെ പാരിസൺസ് ഗ്രൂപ്പിൻ്റെ ചെയർമാനായ എം ഡി ആയ എൻ കെ മുഹമ്മദ് അലി അവറുകൾക്ക് നൽകിക്കൊണ്ട് നിർവഹിക്കുന്നത്. ഇരുവരെയും ഞാൻ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഈ മുപ്പത്തിയഞ്ച് വർഷക്കാലത്തിനിടക്ക് S L R C publish ചെയ്ത ഇറക്കിയ സോവിനീറുകളുടെയും മാഗസിനുകളിലെയും ഒക്കെയും വിലപ്പെട്ട ലേഖനങ്ങളും ഫോട്ടോകളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു review, S L R C review ഇന്നിവിടെ പുറത്തിറക്കുന്നുണ്ട്. ആ റിവ്യൂവിലൂടെ നാം കണ്ണോടിക്കുമ്പോൾ മുപ്പത്തഞ്ച് വർഷത്തെ നമ്മുടെ ബോധമനസ്സിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളുടെയും കഴിഞ്ഞകാല നേതാക്കന്മാരുടെയും അവരുടെ ലേഖനങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകുമ്പോൾ ഒരുപാട് സ്മരണകൾ, ഓർമ്മക്കുറിപ്പുകൾ, ഓർമ്മപ്പെടുത്തലുകൾ നമ്മെ പിടികൂടുന്നു എന്നതാണ് സത്യം. ആ റിവ്യൂ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ മലബാർ ഗോൾഡിൻ്റെ ചെയർമാൻ എം പി അഹമ്മദ് അവറുകളാണ്. അദ്ദേഹത്തെ ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അത് ഏറ്റുവാങ്ങുന്നത് എസ് എൽ ആർ സിയിലെ തന്നെ സെക്കൻഡ് ഇയർ ക്ലാസ്സിലെ പഠിതാവായ മെട്രോ കാർഡിയാക് ഹോസ്പിറ്റലിൻ്റെ എം ഡി ആയ ഡോക്ടർ പി പി മുഹമ്മദ് മുസ്തഫ അവറുകളാണ്. അദ്ദേഹത്തെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ യോഗം നിയന്ത്രിക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ ചെറിയക്കാട്ട് അബ്ദുള്ള അവറുകളാണ്. ഡോക്ടർ നമ്മുടെ എല്ലാ പരിപാടികളിലും സംരംഭങ്ങളിലൊക്കെയും നിത്യ സമ്പർക്കം പുലർത്തുന്നതും നമ്മോടുമായി ഏറെ ബന്ധം പുലർത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ സഹായിക്കുന്ന വ്യക്തിയാണ്. ഡോക്ടറെ ഞാൻ ആദരപൂർവം, സ്വാഗത സംഘ ചെയർമാൻ കൂടിയായ അദ്ദേഹത്തെ ആദരപൂർവം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ സെഷനിൽ അവാർഡ് വിതരണം അഥവാ ക്ലാസ്സുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളുണ്ട്. ഓരോ ഇയറിലും first year, second year, third year, fourth year എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ഇയറിലെയും ഉന്നത വിജയം നേടിയ മൂന്ന് സ്ഥാനങ്ങളിലുള്ള ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനങ്ങളിലുള്ള ആളുകൾക്കും ഇന്നിവിടെ അരങ്ങേറിയ വ്യത്യസ്തങ്ങളായ മത്സരങ്ങളിലെ സാമാന്യ സ്ഥാനം അഥവാ മത്സരത്തിൽ പൂർണ്ണ വിജയരായ ആളുകൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ M L A P K Basheer അവർകളാണ്. അദ്ദേഹത്തെ ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നമുക്ക് ആശംസ നേർന്ന് സംസാരിക്കേണ്ട I S M സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലേതിൽ അവർകൾ വാഹന സംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതുകൊണ്ട് വൈകി എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ ഞാൻ അദ്ദേഹത്തിനും സ്വാഗതം ആശംസിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഈ സെഷനിൻ്റെ അവസാനത്തെ സമാപന പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ ഡയറക്ടർ കെ വി അബ്ദുൽ ലത്തീഫ് മൗലവി അവർകളാണ്. അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ആശംസിക്കുകയോ നന്ദി രേഖപ്പെടുത്തുകയോ ചെയ്യേണ്ട ആവശ്യമില്ല, അതൊരു അധികപ്പറ്റായിരിക്കുമെന്നും എന്നാൽ ഔദ്യോഗികമായ ആ കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായി ഞാൻ അദ്ദേഹത്തെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്ത നിങ്ങളേവരെയും രാവിലെ മുതൽ ഈ സെഷനിൽ ഞാൻ രാവിലെ മുതൽ ഈ സെഷനിൽ പങ്കെടുക്കാനെത്തിയ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെത്തിയ നിങ്ങളെ ഞാൻ ഹൃദയത്തിൻ്റെ തുറന്ന മനസ്സോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എന്തൊരു അച്ചടക്കമുള്ള സദസ്സായിരുന്നു. ഒരു കുട്ടികളുടെ ഇടയ്ക്കുള്ള ആ ഓട്ടമല്ലാതെ സാഗൂതം വളരെ ഖുർആൻ പഠിക്കുന്ന ആളുകളുടെ ആ മാതൃകാപരമായ അച്ചടക്കത്തിൻ്റെയും എല്ലാ ഭാഗങ്ങളും നാം പരീക്ഷിക്കപ്പെട്ട സദസ്സാണ്. തണുപ്പ് കുറഞ്ഞ സമയത്തിലും ആ ചൂടേൽക്കുന്ന സമയത്തും ഒക്കെയും വളരെ അച്ചടക്കത്തോടു കൂടി ഈ സദസ്സിൽ വളരെ സമാധാനപൂർവ്വം അച്ചടക്കത്തോടു കൂടി ഇരുന്ന നിങ്ങളെ ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ സംസ്ഥാന സമ്മേളനത്തിന് അവാർഡ് വിതരണമൊക്കെ നടത്തുന്ന പല ആളുകളും നമ്മുടെ അഭ്യുദയകാംക്ഷികളായ ഗുണകാംക്ഷികളായ ആളുകൾ നമുക്ക് പ്രൈസുകളും മറ്റും തന്ന് ഈ പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിന് ഏറെ സഹായിച്ചിട്ടുണ്ട്. അവർക്ക് അവരിൽ പലരും ഈ സദസ്സുകളിലൊക്കെയുണ്ട്. അവരെ ഞാൻ പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഗോൾഡ് മെഡൽ വിതരണവും അഥവാ പരിസൻസ് ഗ്രൂപ്പാണ് വർഷങ്ങളായി ഉന്നത വിജയികൾക്കുള്ള ഗോൾഡ് മെഡൽ കൊടുക്കുന്ന സ്പോൺസർ ചെയ്യുന്നത്. അത് വിതരണം ചെയ്യുന്നത് ബഹുമാന്യനായ നമ്മുടെ ഉദ്ഘാടകൻ E T Muhammad Basheer M P അവറുകളാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടി സ്വാഗത സംഘ ചെയർമാൻ ഡോക്ടർ ചെറിയക്കാട്ട് അബ്ദുള്ളയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.